നമസ്കാരം, എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തമായ ദാനം എന്തെന്നുള്ളതാണ്. ദാനത്തെക്കുറിച്ച് ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്കും അറിയാവുന്നവരും ഒരിക്കൽ കൂടി കേൾക്കുക. അപ്പോൾ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദാനം എന്തെന്ന് ചോദിച്ചാൽ അന്നദാനം മഹാപുണ്യദാനം തന്നെയാണ്. ദാനം കൊടുക്കുമ്പോൾ നമ്മൾ പാത്രം അറിഞ്ഞ് വേണം ദാനം ചെയ്യേണ്ടത്. അർഹിക്കപ്പെട്ടവർക്ക് ദാനം കൊടുക്കണം. നിറഞ്ഞ പാത്രത്തിൽ ദാനം കൊടുക്കാനും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ദാനം കൊടുത്ത ഫലത്തിനേക്കാൾ ഉപരി നമുക്ക് ദോഷമാണ് സംഭവിക്കുന്നത്. ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരാളിന് നമ്മൾ ദാഹജലം കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം, കുടിച്ചതിന് ശേഷം സംതൃപ്തി, നമുക്ക് അനുഗ്രഹവുമാണ് കിട്ടുന്നത്. അവിടെ വയറ് വിശന്നു വരുന്ന ഒരാളിന് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. ഭക്ഷിച്ചു കഴിയുമ്പോൾ സംതൃപ്തി, അന്നദാതാവിന് അനുഗ്രഹവുമാണ് കിട്ടുന്നത്. അന്നം കൊടുക്കുമ്പോൾ മാത്രമാണ് അവർ മതിയെന്ന് പറയുന്നത്. നമ്മൾ കുറച്ചും കൂടി ഇടട്ടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ മതി, എന്റെ വയറ് നിറഞ്ഞ് എനിക്ക് ഫുള്ളായി, ഇനി എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ മറ്റേതൊരു ദാനത്തെക്കാളും മഹത്തായ ദാനം അന്നദാനം മഹാപുണ്യദാനമാണ്. നമ്മൾ വേറെ എന്ത് ദാനം കൊടുത്തിരുന്നാലും കടലോളം കൊടുത്തിരുന്നാലും അവർക്ക് തൃപ്തി ഉണ്ടാവില്ല. പിന്നെയും വേണം, പിന്നെയും വേണം, എത്ര കിട്ടിയാലും അവർക്ക് മതി വരില്ല. അപ്പോ ഏതൊരു ദാനത്തെക്കാളും മഹത്തായ ദാനം അന്നദാനം മഹാപുണ്യദാനം തന്നെയാണ്. നമ്മുടെ വീടുകളിൽ ഒരുപാട് ഫംഗ്ഷൻ നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെയും ബന്ധുമിത്രാദികളെയും ഫ്രണ്ട്സിനെയും എല്ലാം നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ 2-3 കിലോമീറ്റർ ചുറ്റളവിൽ ഏതെങ്കിലും ഒരു വീടുകൾ, ഒന്നോ രണ്ടോ വീടുകളിൽ ജോലിക്ക് പോകാൻ വയ്യാതെ, ഒരു നേരത്തെ അന്നത്തിന്, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, മരുന്നിന് പൈസ ഇല്ലാതെ വലയുന്ന ഒന്ന് രണ്ട് വീടുകളെങ്കിലും കാണും. അപ്പോൾ നമ്മൾ അവരെയും കൂടെ കണ്ടെത്തി അവർക്കും കൂടി കൊടുക്കാനുള്ളത് കൊടുത്ത് അവർക്കിടെ സന്തോഷവും സംതൃപ്തിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നടത്തുന്ന ഫംഗ്ഷനും അത് ഏറ്റവും നല്ല അനുഗ്രഹമായിരിക്കും, മംഗളമായിരിക്കും, ഏറ്റവും നല്ലൊരു മോക്ഷവുമാണ്. അപ്പൊ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദാനം അന്നദാനം, മഹാപുണ്യദാനം. അറിഞ്ഞ് നമ്മൾ പാത്രം അറിഞ്ഞ് വേണം വിളമ്പേണ്ടത്. ചിലരാണെങ്കിലുണ്ടല്ലോ ഉള്ളവർക്ക് ദാനം കൊടുക്കും പ്രശസ്തിക്ക് വേണ്ടി. അതേസമയത്ത് ഈ പറഞ്ഞതുപോലെ മരുന്നിനോ ഒരു നേരത്തെ ആഹാരത്തിനോ വലഞ്ഞ് നമ്മുടെ മുന്നിൽ കൈനീട്ടുമ്പോൾ നമ്മൾ അവരെ ചിലരെങ്കിലും ആട്ടി ഓടിക്കാറുണ്ട്, അവർക്ക് കൊടുക്കത്തില്ല. പ്രശസ്തിക്ക് വേണ്ടി ഉള്ളവർക്ക് നിറഞ്ഞ പാത്രത്തിലേക്ക് വീണ്ടും വീണ്ടും കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്, അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാത്രം അറിഞ്ഞ് വിളമ്പുക, അർഹിക്കപ്പെട്ടവർക്ക് ദാനം കൊടുക്കുക, അല്ലെങ്കിൽ ഫലത്തിനേക്കാൾ വലിയ ദോഷമായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും.